ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു 2-3 ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഒരു പെൺകുട്ടി, ഒരു 10 അല്ല 22 വയസ്സായ ഒരു പെൺകുട്ടി, കണ്ടാൽ ഒരു 10-18 വയസ്സ് പോലും തോന്നില്ല. ആ പെൺകുട്ടി സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനെയും കൊണ്ട് അടിച്ചു മാറ്റിക്കൊണ്ട് പോയി ഓട്ടോറിക്ഷയിൽ പോകുന്നതും, ഓട്ടോറിക്ഷയിൽ വെച്ചിട്ട് ഞങ്ങളാരും ഇനി തിരയേണ്ട ആവശ്യമില്ല, എനിക്ക് എൻ്റെ ഈ ചേട്ടൻ മതി, ചേച്ചി അവിടെ മാറി നിന്നോ, നിങ്ങളെ ആരും ഞങ്ങളെ പിന്തുടരണ്ട. ആ ചെക്കനും, അയാൾ ചെക്കനല്ല, അവന് പ്രായമുണ്ട് കുറച്ചധികം, പെൺകുട്ടി വളരെ ചെറിയൊരു പെൺകുട്ടിയാണ്. അപ്പോൾ ഇത് കേരളത്തിൽ എല്ലാവർക്കും പറയുന്ന സംഭവം കേട്ടോ, ട്രെൻഡിങ് ആണ്, അതായത് വൈറലാണ്. അപ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞു, ആരും ഞങ്ങളെ തിരയേണ്ട ആവശ്യമില്ല, ഞങ്ങൾ പോവാണ്, ഞങ്ങൾ അന്വേഷിച്ച് വരേണ്ട ആവശ്യമില്ല, ചേച്ചിക്ക് വേണമെങ്കിൽ ചേട്ടനെ കാണണമെങ്കിൽ വേണമെങ്കിൽ വിളിച്ചോ വല്ലപ്പോഴൊക്കെ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയി ഒരു ദിവസം ആകുമ്പോഴേക്കും കംപ്ലീറ്റ് കഥകൾ മാറി മറിഞ്ഞു. നമ്മളെല്ലാവരും പറഞ്ഞതാണ് ഇതൊക്കെ എത്ര നാളത്തേക്ക് ഉണ്ടാവും എന്നുള്ള രീതി. എത്ര നാളെന്ന് പറഞ്ഞത് ഒരു ദിവസം പോലെ ആയില്ല. ചുമരുമ്മലേക്ക് പന്തെറിഞ്ഞ മാതിരി കിടാവ് തിരിച്ചു വന്നു. അപ്പോൾ കയ്യിലുള്ള പൈസയൊക്കെ കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ അതേപോലെ തന്നെ ഈ പയ്യനും, ഈ പയ്യനല്ല, ഈ കെട്ടിക്കൊണ്ടുപോയ ചേച്ചിയുടെ ഭർത്താവും ഉപേക്ഷിച്ച അവസ്ഥയിലാണ്. ഇപ്പോൾ അവൾ പറയുന്നതൊന്ന് കേട്ട് നോക്കിയാൽ നിങ്ങൾ.
ഞാനിപ്പോ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഇതിന്റെ മുന്നേ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ചെക്കന്റെ വിഷ്ണുവിന്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊടുന്ന അന്നാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഞങ്ങൾ പോവാണ്, ഈ തിങ്കളാഴ്ച പോകും. കാത്തിരുന്നത് എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ എന്റെ സാലറി കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. സാലറി കിട്ടേണ്ട ആ ഒരു ഡേറ്റ് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ അതുവരെ പിടിച്ച് നിൽക്കുകയാണ് ശരിക്കും. ഇത് കിട്ടിക്കഴിഞ്ഞാല് ഞങ്ങൾ പോകും. പിന്നെ ഇതിന്റെ പേരിൽ ആരും ഞങ്ങൾ അന്വേഷിച്ച് വരാനാ ഒന്നിനും നിൽക്കരുത്. കാരണം എനിക്ക് എന്റെ ഇഷ്ടങ്ങൾ, എനിക്ക് 22 വയസ്സായ പെൺകുട്ടിയാ, എനിക്ക് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും ഞങ്ങളെ അന്വേഷിക്കാനോ ഒന്നിനും വരരുത്. കാരണം എനിക്ക് എന്റേതായ ഇഷ്ടം കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അന്വേഷിച്ച് പിടിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ പോണത്. അപ്പോ ഇതിന്റെ പിന്നിൽ ഇനി ആരും ഞങ്ങളെ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. പിന്നെ ചേച്ചിയോട് പറയാനുള്ള വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഏട്ടനായിട്ട് പോകുന്നുണ്ട്. ചേച്ചിക്ക്, അതായത് ഏട്ടനെ ഞാൻ അവിടെ പിടിച്ച് കൊണ്ടുപോകാനോ ഒന്നല്ല കൊണ്ടുപോകണം. ചേച്ചിക്ക് എപ്പോ കാണാൻ തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടനെ ഞാൻ വിടും. ഞാൻ ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞിട്ട് പിടിച്ചിരിക്കാനോ അങ്ങനെ ഞാൻ നിൽക്കില്ല. പിന്നെ ഏട്ടനില്ലാണ്ട് എനിക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റൂല. അത് തന്നെയാണ് ഞാൻ ഈ ഒരു കളി കളിക്കുന്നത്. എനിക്കൊണ്ട് എന്തെങ്കിലും ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് പോകും. ഞങ്ങൾ അത്രയധികം ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്. ഞങ്ങളെ പിന്നാലെ ആരും വരരുത്.